പഠിച്ച സമയത്ത് ഇഷ്ടം പോലെ കോളേജ് ഫുൾ എന്റെ പുറകെ ആയിരുന്നു എന്നേ.
ശ്ശേ. ആ, എന്നിട്ട്?
ദേ ആ ചേട്ടൻ തുറച്ചു നോക്കുക, തള്ളാണല്ലോ വന്നിരുന്നു അല്ല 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 ഭയങ്കര എല്ലാവരും ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്? ആ.
ഞാനൊരു പാവം കുട്ടിയായിരുന്നു, ഇപ്പോഴും പാവമാണ്.
ശരി. ഉം.
കാരണം ചുരിദാറൊക്കെ ഇട്ട് പൂവൊക്കെ വെച്ച് റോസാപ്പൂക്കെ വെച്ച് ആരെന്ത് പറഞ്ഞാലും അയ്യോ വേണ്ട ചേട്ടാ പോ ചേട്ടാ അങ്ങനെയൊന്നുമില്ല ഇങ്ങനെ പറയുന്ന ഒരു ക്യാരക്ടറായിരുന്നു.
ഉം. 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 ശരി.
സ്റ്റാർ മാജിക്കിൽ വന്നതിന് ശേഷം ഇത്ര ബോൾഡായത് കേട്ടോ.
ഓക്കെ.
ആരെന്ത് പറഞ്ഞാലും തിരിച്ച് പറയാനുള്ള മറുപടിയൊക്കെ കിട്ടിയത് സ്റ്റാർ മാജിക്കിൽ വന്നതിന് ശേഷമാണ്.
ഉം. ഉം.
പക്ഷെ ഇപ്പം ആരും എൻ്റെ അടുത്ത് ഇഷ്ടമാണെന്നൊന്നും പറയുന്നൊന്നുമില്ല.
ഇതുവരെ I mean even മെസ്സേജിലോ അല്ലെങ്കിൽ അങ്ങ ആ.
മെസ്സേജിലൂടെ ആരും പറയുന്നില്ല, ജസ്റ്റ് കളി തമാശയോടെ പറയുന്നുണ്ട്.
ആ.
നിന്നെ കെട്ടിയാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്, നിന്നെ കെട്ടി എങ്ങനെയിരിക്കും, കിടിലായിരിക്കുമല്ലേ, അടിപൊളിയായിരിക്കും, എൻജോയ് ചെയ്യാൻ പറ്റൂലേ, അങ്ങനെയൊക്കെ.
ആ. ആ. ആ.
ഞാൻ പറ അപ്പം ഞാൻ അയ്യേ ഞാൻ താറ്റി വിടാറുണ്ട്, മീൻസ് കളിയാക്കി വിടാറുണ്ട്.
ആ. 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 അത് ഫ്രണ്ട്സ് തന്നെ.
ഫ്രണ്ട്സും പറയാറുണ്ട്, പുറത്ത് ഫാൻ ബോയ്കളും പറയാറുണ്ട്, നമ്മളൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഡോക്ടറോ എഞ്ചിനീയറിനൊക്കെ ആയിരിക്കും, കല്യാണം വലിയ സെലിബ്രിറ്റി ഒക്കെ ആയിരിക്കും.
ഉം. Okay, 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 okay.
അപ്പോഴൊക്കെ ഞാനൊരു ദൈവമേ ചങ്കിക്കൊള്ളുന്നു സംസാരിക്കുന്നു സംസാരിക്കില്ലേ.
ഉം.
എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആരെങ്കിലും ആരെങ്കിലും അല്ല എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ ഒരുപാട് കെയർ ചെയ്യുകയും സ്നേഹിക്കുകയും മനസ്സിലാക്കുന്ന ആളെയാണ് ഞാൻ നോക്കുന്നത്.
ഉം. ഉം. ഓക്കെ. ഉം. ഉം. ഏ, ഒരു ഒരു കോൺസെപ്റ്റ് പറയാനാണെന്നുണ്ടെങ്കിൽ ആ യാ.
പറയുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ ഫീൽഡായിട്ട് എന്തെങ്കിലും ടച്ച് വേണം.
ഉം.
എന്നാലല്ലേ നമ്മളിപ്പോൾ ഇപ്പോൾ തന്നെ സാധാരണ നമ്മൾ നാട്ടിൻ പുറത്ത്, എനിക്ക് അങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമായിരുന്നു.
ഉം.
ഇപ്പോൾ കല്യാണം കഴിച്ചാലുള്ളൊരു അവസ്ഥ എന്ന് വെച്ചാൽ നാട്ടിൻ പുറത്തുള്ള പയ്യനെ കല്യാണം കഴിച്ചാൽ അവൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ പെണ്ണിനെ കാണാനില്ല, അവൾ ഷൂട്ടിന് പോയിരിക്കുന്നു.
ഉം. ഉം.
അവൻ വരുമ്പോൾ ഞാൻ വരുമ്പോൾ അവൻ്റെ അടുത്ത് കെട്ടിയിടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കെയർ ചെയ്യാൻ കാണത്തില്ല.
ഏ.
അപ്പോൾ അമ്മ ചോദിക്കും, അമ്മ അവളെവിടെ?
ഏ.
അവൾ ഷൂട്ടിന് പോയി രാവിലെ, ഇതുവരെ വന്നില്ല.
ഉം.
വന്നില്ലേ, അവളിന്ന് വരട്ടെ, അവളിന്ന് ഞാൻ കെട്ടിയെടുത്തിടും.
ഉം.
അങ്ങനെ ഒരു അവസ്ഥയായിരിക്കും. കാരണം അവർക്ക് അറിയത്തില്ലല്ലോ ഇതുമായിട്ട് എപ്പോൾ കഴിയും ഷൂട്ട്, എങ്ങനെ രാവിലെ പോകുന്ന ആൾ, ഞങ്ങൾക്ക് പോലും പറയാൻ പറ്റില്ല എപ്പോഴാണ് ഷൂട്ട് കഴിയുന്നത്.
ശരി. ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്ക് എന്തെങ്കിലും ഒരു ഇതുമായിട്ട് ടച്ചുള്ള മീഡിയ ആയിട്ട് എന്തെങ്കിലും ടച്ച് വേണം.
മീഡിയ ആയിട്ടുള്ളൊരു
പിന്നെ നന്നായിട്ട് കെയർ ചെയ്യണം. കെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി.
ഉം.
ഇല്ല ഇല്ല അങ്ങനെയല്ല, ഉപദ്രവിച്ചോട്ടെ, മനസ്സിലാക്കിയാൽ മതി, എന്നെ സ്നേഹിച്ചാൽ മതി.
ഉപദ്രവിക്കരുതെന്ന്. ഏ. ഏ.
ഞാൻ എന്ത് ചിന്തിക്കുന്നോ അതായിരിക്കണം പുള്ളിയും ചിന്തിക്കുന്നത്.
ഓഹോ.
ഞാൻ മനസ്സിൽ കാണുന്നത് പുള്ളി മാനത്ത് കാണണം, അങ്ങനെ ആയിരിക്കണം.
മാനത്ത് കാണണം. ഉം. ഉം.
അത്രയൊക്കെ ഉള്ളൂ.
ഉം.
പിന്നെ എന്താ പറയണ്ടേ, അതൊക്കെ തന്നെ എനിക്ക്.
ഉം. ഉം.
പിന്നെ പിന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇത്ര ജിമ്മായിരിക്കണം, ഇത്ര ഗ്ലാമർ വേണം, ഹെയർ, അങ്ങനെയൊന്നും എനിക്ക് പ്രശ്നമില്ല.
ഉം. ഉം. ഉം.
ആര് എനിക്ക് അങ്ങനെ സൗന്ദര്യത്തിനൊന്നും ഞാൻ നോക്കുന്നില്ല.
ഉം. നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ട് ഒത്തുപോകുന്ന ഉം, ഉം, ഉം.
എന്നെ മനസ്സിലായി ആ ഒത്തുപോകുന്ന ഒരാളായിരിക്കണം, ഒരു കെമിസ്ട്രി ഉണ്ടാവണം അവിടെ.
ഓക്കെ, അതാണ് വേണ്ടത്. അതെന്തായാലും തീർച്ചയായിട്ടും കിട്ടട്ടെ.
കിട്ടട്ടെ. ഞാൻ ഞാൻ എപ്പോഴും വന്നാൽ ഞാൻ റെഡിയാണ്. പിന്നെ വന്ന് കഴിഞ്ഞാലും ഞാൻ എന്താ ഒരു നോക്കണമല്ലോ, പുള്ളി ചിലപ്പോൾ ഇതെല്ലാം ഞാൻ ഓക്കെയാണ് അനു എന്ന് പറഞ്ഞ് ചിലർ വരും.
ഉം. ഉം. വെറുതെ വരുമല്ലോ.
ആ വെറുതെ വരും, എങ്ങനെ വിശ്വസിക്കും ഞാൻ? അതുകൊണ്ട് ഒരു വർഷമെങ്കിലും എനിക്ക് വേണം.
ആ, One year. അപ്പോൾ എന്തായാലും ഇൻ്റർവ്യൂ കാണുന്നവരെ നോക്കിക്കോളൂ അല്ലേ ഈ മൈൻഡ് സെറ്റ് എന്നുള്ളത്.
വൺ ഇയർ വേണം. അതെ,
ഈ ഉം, അനുവിന് സ്റ്റാർ മാജിക്കിൽ ഏറ്റവും ഇഷ്ടമുള്ള ആ, ലക്ഷ്മിയുടെ കാര്യം.
അത് എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഞാൻ പറയട്ടെ, ഒരു ഫാമിലി എടുത്താൽ അച്ഛനാണോ അമ്മ കാണും, അനിയത്തി കാണും, ചേച്ചി കാണും, ചേട്ടനെ കാണും.
ഉം, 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 ഉം,
അങ്ങനെ ചിലവർക്കാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മയാണ്, എനിക്ക് കൂടുതൽ ഇഷ്ടം അച്ഛനാണെന്ന് പറയും.
ഉം, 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 ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് കണ്ണ്, ഈ രണ്ട് കണ്ണിൽ ചേട്ടനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ണ് ഏതാ?
ആ ലെൻസ് എടുത്ത് ഒരെണ്ണത്തിൽ മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയാം ഏതാന്ന്.
ഇത് ലെൻസ് ഒന്നുമല്ല, ഇത് ഒറിജിനൽ കണ്ണാ. നാണം കെടുത്തല്ലേ മനുഷ്യ, ഒന്ന് പോയാ അവിടെ നിന്ന് പറ.
ശരി, അത് ബുദ്ധിമുട്ടാണ്, അത് ബുദ്ധിമുട്ടാണ് പറ.
ഇല്ല, അതുപോലെയാണ് എനിക്ക് എനിക്ക് രണ്ട് കണ്ണും ഒരുപോലെ.
ഉം.
അതുപോലെയാണ് ഞങ്ങളെ സ്റ്റാർ മാജിക്കിലുള്ള എല്ലാ ഫാമിലി, ഇപ്പോൾ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, ക്യാമറ ചേട്ടന്മാർ പലപ്പോഴും മാറി വരും, അതൊന്നും സാരമില്ല, എനിക്ക് എല്ലാ ചേട്ടന്മാരും ഇഷ്ടമാണ്.
ഉം. ഉം.
മേക്കപ്പ് ആയിക്കോട്ടെ, എല്ലാം അവിടെയുള്ള എല്ലാവരും ഇഷ്ടമാണ്. ഇപ്പോൾ ഈ ഫ്ലോറിലെടുത്ത ആർട്ടിസ്റ്റുകളിൽ എല്ലാവരും എനിക്ക് ഒരുപോലെയാണ് കേട്ടോ, എല്ലാവരും ഒരുപോലെ, എല്ലാവരും ഇഷ്ടം.
ഉം.
കൂടുതൽ ആർട്ടിസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആങ്കർ ലക്ഷ്മി ചേച്ചി ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി എന്നുള്ളതിൽ.
ഉം.
ചേട്ടന്മാരെടുത്ത എല്ലാ ചേട്ടന്മാരും ഒരുപോലെയാണ്. ബിഞ്ചേട്ടനെ ഇഷ്ടമാണ്. ഷിയാസിക്കെ ഭയ ഭയങ്കര കമ്പനി നോക്കുമ്പോൾ ഭയങ്കര കമ്പനി, വിളിക്കുകയും എപ്പോഴും സംസാരിക്കുകയും എൻ്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് ബിൻചേട്ടൻ്റെ അടുത്തും ഷിയാസിക്ക അടുത്തൊക്കെയാണ് കേട്ടോ. ഞാൻ സത്യം ഇക്കയാണ്, ഇക്ക എപ്പോഴും ഒരു കുഞ്ഞനിയത്തിയെ പോലെ എന്നെ, ഇക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നെയാണ്.
ഉം, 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 ഉം.
അത് ഇക്ക പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലും പറഞ്ഞ കാര്യമാണ്. ഇക്ക എന്ത് പേഴ്സണലായിട്ട് പറയുന്ന കാര്യമാണ്. എടി ഞാൻ എനിക്ക് ഞാൻ പറയില്ല, എവിടെ വേണമെങ്കിലും ഞാൻ പറയും, എനിക്ക് നിന്നെയാണ് ഇഷ്ടം, കാരണം നീ എൻ്റെ കുഞ്ഞനിയത്തിയാണ്.
ഉം, ഉം.
എപ്പോഴും എനിക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ആ ഒരു കെയറിങ് പരിപാടി.
ആ ഞാൻ ഇക്ക ഫോൺ വിളിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ, ഇപ്പം തന്നെ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു ഈ ഇടയ്ക്ക്, അത് പറയട്ടെ. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എൻ്റെ ശബ്ദം ഒന്ന് മാറിയപ്പോൾ ഇക്ക പറയുക, എന്താ എന്താ നീ കരയാണോ? അപ്പോൾ ഇനി അതുകൂടെ കേട്ടപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, പൊട്ടിക്കരഞ്ഞു.
പൊട്ടിക്കരഞ്ഞ്. ആ, ആ.
എന്തുവാടി, എന്ത് പ്രശ്നം? ഇക്ക അതിങ്ങനെ, എടി പരിഹാരം, നീ ഒന്ന് നീ ഒന്ന് ക്ഷമിക്ക്, നിന്നെ ഞാൻ ഓ ഓ അത് ഞാൻ പറയട്ടെ, നീ ക്ഷമിക്ക് മോളെ, നീ ക്ഷമിക്ക്, അത് പരിഹാരം കണ്ടെത്താം മോളെ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ.
ഉം, ഉം.
അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് കുറേ തമാശകളൊക്കെ പറഞ്ഞപ്പോൾ ആ വിഷമം അങ്ങ് മാറി.
ഉം, ഉം, ഉം.
അങ്ങനെ പിന്നെ ബിനുച്ചേട്ടൻ ഭയങ്കര കെയറിങ് കാര്യങ്ങളൊക്കെയാണ്.
ഉം.
സുധിച്ചേട്ടൻ, അസീസിക്ക, നമ്മുടെ നോബി ചേട്ടൻ, നോബി ചേട്ടൻ ഇപ്പം ഇല്ലെങ്കിലും ഭയങ്കര കാര്യം സ്നേഹം വിളിക്കാറൊക്കെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ആ ശശു, ശശാങ്ക ചേട്ടൻ, ഇനി ആരൊക്കെയുള്ള, അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാം അതിനകത്ത് ആരെങ്കിലും വിട്ടുപോയി ഈശ്വര, അയ്യോ.
ഉം. ഉം.
പിന്നെ തങ്കച്ചേട്ടൻ, തങ്കച്ചേട്ടനൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ, ഭയങ്കര സ്നേഹമാണ്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞില്ല, ഒരു ഫാമിലിയിൽ എല്ലാവരും പെൺകുട്ടികളായിക്കോട്ടെ ചേട്ടന്മാരായിക്കോട്ടെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര സ്നേഹമാണ്, ഒരേ രീതിയിൽ ഇഷ്ടമാണ് എനിക്ക്.
ഒരേ രീതിയിൽ ഇഷ്ടമാണ്.
അങ്ങനെ പ്രത്യേകമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം, ഉം, ഉം.
അതെ അതെ.
ഓക്കെ. ഈ നമ്മുടെ ട്രിവാൻഡ്രം ഭാഷ എന്ന് പറയുന്നത് ഏ അതിലെ കുറച്ച് മാസ്റ്റർ പീസ് വാക്കുകൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ താറ്റ്, അങ്ങനെ പ- അങ്ങനെ കുറച്ച് വാക്ക്. ആ
അണ്ണാ എന്താണ് അല്ല, ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ സംസാരിക്കും. ഞാൻ ട്രിവാൻഡ്രത്ത് ഇപ്പം നമുക്ക് നോർമലി സംസാരിക്കാം.
ആ,
ചേട്ടാ എന്തെങ്കിലും സംസാരിച്ചോ?
ആ ആ ഈ, ട്രിവാൻഡ്രം ഭാഷ തന്നെ സംസാരിക്കുമല്ലോ.
ആ സംസാരിച്ചോളാം.
ആ ആ അനുമോളല്ലേ?
ഓ ഞാൻ തന്നെ.
അനുമോളെ ഈ എന്നെ ഇനി അടുത്ത എപ്പിസോഡ് എപ്പോഴാണ്? മറ്റേ എപ്പിസോഡ് ഞാൻ കണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
യാത്
ANUMOL മറ്റേ തങ്കുവായിട്ടുള്ള കുറേ എപ്പിസോഡുകൾ
ഓ അത് അത് വരാൻ പോണേ ഉള്ളൂ കേട്ടാ.
ആണോ?
ഉം.
ഈ സോഷ്യൽ മീഡിയ കുറേ ട്രോളൊക്കെ വരുന്നുണ്ടല്ലോ.
അവന്മാരൊക്കെ എന്തെങ്കിലും എടുത്ത് ഇടട്ട്, നമ്മളിപ്പോൾ എന്തിനു ചെയ്യാനേ, അവർക്കൊക്കെ ജീവിച്ച് പോണ്ടേ.
ആ ആ അല്ല, അവർ മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട്, അതൊക്കെ കമൻ്റൊക്കെ നോക്കൂ.
ആ കമൻ്റൊക്കെ നോക്കും, ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കും. ചേട്ടാ സൂപ്പർ, കുറച്ചും കൂടെ നന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടാ.
ഉം. ആണല്ലേ?
ഉം.
അപ്പോൾ ഈ ഇങ്ങനത്തെ കമൻറ്റ് വരുമ്പോൾ തിരിച്ച് അവരെ മൈൻഡ് ചെയ്ത് മൈൻഡ് ചെയ്യല്ലേ?
ആദ്യമൊക്കെ ഞാൻ പ്രതികരിക്കും, നിങ്ങൾ എൻ്റെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് എന്നൊക്കെ ഞാൻ ചോദിക്കും കേട്ടാ.
ആ ആ ആണ്. ആ
പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ അവർക്ക് ജീവിക്കണ്ടേ, ട്രോളട്ടെ പിള്ളേർ പാവങ്ങൾ, അവർക്ക് വിട്ടുകൊടുക്കുക.
ഉം. ആ ഓഹോ ഓ അങ്ങനെ
അപ്പൊ കുറച്ചും കൂടെ ട്രോളാൻ വേണ്ടി ഇട്ട് കൊടുക്കാന്ന് വിചാരിക്കുന്നു കേട്ടാ.
ഇട്ട് കൊടുക്കുക. ഈ വെളിയിലൊക്കെ പോകുമ്പോൾ ആൾക്കാരുടെ സ്നേഹമൊക്കെ നല്ല സ്നേഹമാണോ?
ഉം. വെളിയിലൊക്കെ പോകുമ്പോൾ പിന്നെ ഇഷ്ടംപോലെ ചെക്കന്മാരും പെമ്പിള്ളേരും, ഓ എൻ്റെ പൊന്നോ ചേട്ടാ അല്ല അണ്ണാ, ഇഷ്ടംപോലെ പേരെടുക്കാൻ വേണ്ടി വരും കേട്ടാ.
സെൽഫിയൊക്കെ എടുക്കാറുണ്ടോ? ആ ആ ആ ആണല്ലേ?
ഭയങ്കര സന്തോഷം എനിക്ക്. ഉം.
അപ്പൊ തിരിച്ച് അവരോട് അവരോട്
അവരോട് അയ്യോ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ചേച്ചി ഞാൻ ചേച്ചി കെട്ടിപ്പിടിച്ചോട്ടാ.
ഉം. ആ
അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ എന്താ കെട്ടിപ്പിടിച്ചോ, അങ്ങനെ കെട്ടിപ്പിടിക്കും.
ആ ആ ആണല്ലേ?
അപ്പൊ അവര് കരയും, കൂടെ ഞാനും കരയും. ആ
സ്റ്റാർ മാജിക് ആണല്ലേ ഏറ്റവും ഇഷ്ടം അനുമോളിന്?
പിന്നെ എനിക്ക് സ്റ്റാർ മാജിക് വിട്ട് ഒരിടത്തും പോകാൻ പറ്റില്ല അണ്ണാ.
ഫാമിലി ആ
പിന്നെ എൻ്റെ ഫാമിലി അല്ലേ, എനിക്ക് എൻ്റെ വീട്ടിൽ പോ വീട്ടിൽ ഞാൻ പോയില്ലെങ്കിൽ ഞാൻ എൻ്റെ സ്റ്റാർ മാജിക്കിൽ പോവും.
ആണ്.
ഷൂട്ട് കഴിഞ്ഞാലും ഞാൻ അവിടെ തന്നെ കിടക്കുമെണ്ണ.
ഇപ്പൊ ഡയറ്റ് ആണല്ലേ?
പിന്നെ ഭയങ്കര ഡയറ്റ്, ചോറ് തിന്നണില്ല.
ഇപ്പൊ ചോറൊന്നും തിന്നുന്നില്ലെന്ന് കേട്ടു. ആ
എന്തൊരു ചെയ്യാം, അമ്മ കുറെ കൂട്ടാനും കറിയൊക്കെ ഉണ്ടാക്കി വെക്കും.
ആ
പക്ഷെ എന്ത് ചെയ്യാനാ, കാണുമ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ പോയി അമ്മ കാണാൻ തിന്നും, എന്നിട്ട് പറയും ഡയറ്റാണെന്ന്.
ഓക്കെ, അടിപൊളി അടിപൊളി. ഈ അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യം, നമ്മുടെ മറ്റേ കല്യാണ പെണ്ണായിട്ടുള്ള ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നല്ലോ ബ്രൈഡൽ.
ആ അതെ അതെ, Bridal shoot.
Yes, അത് വളരെ മനോഹരമായിട്ടുള്ള സംഭവം ഷൂട്ട്സ് ആയിരുന്നു, നമ്മൾ കണ്ടായിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ ആ ടൈമിൽ പോലും ഇപ്പം ഈ ആ ആ
ആ പറയുന്ന ആൾക്കാർ അവർക്ക് എന്ത്, ഞാൻ പറഞ്ഞില്ലേ, അവർക്കിപ്പം ഞാൻ പറഞ്ഞു ഈ ട്രോളുന്ന ആൾക്കാർക്കൊക്കെ ഈ ട്രോളന്മാരെന്ന് അറിയാലോ, അവർക്ക് എന്തെങ്കിലും ട്രോളാൻ വേണ്ടിയാണ് ഞാൻ എന്തെങ്കിലും കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നത്.
അതെ
അത് സ്റ്റാർ മാജിക്കിലായാലും ശരി, ഇതുപോലെ ഇപ്പം ഞാൻ ഇവിടെ എന്തെങ്കിലും ഞാൻ നോക്കണം കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു, ഇട്ട് കൊടുക്കണം.
ഉം. ഉം. <laughs>
അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്തിനാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ വരുമാനത്തിന് വേണ്ടിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ആഗ്രഹം.
ആഗ്രഹം.
എനിക്ക് ഞാൻ എല്ലാവരും എന്നെ സ്റ്റാർ മാജിക്കിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പുറമേ ഞാൻ എന്താണ്, എനിക്ക് എവിടെയൊക്കെ എല്ലാവരും കാണണം, ഞാൻ എവിടെയൊക്കെ പോകുന്നു, ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്ന് എല്ലാവരും കാണിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് റിയൽ പരിപാടി അതെല്ലാവരും കാണണം.
ഉം. ഉം. ഒരു റിയൽ പരിപാടി.
ലോകം മുഴുക്കെ എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ ഇഷ്ടപ്പെടാത്തവരും കാണണം. അങ്ങനെ എന്നെ ഇഷ്ടപ്പെടണം, അതാണ് എൻ്റെ ആഗ്രഹം.
<laughs>
അതാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ഇഷ്ടപ്പെടുത്തും എന്നല്ലേ?
പെടുത്തും ഞാൻ. കാരണം ഒരുപാട് ഇപ്പം ഞാൻ പറയാമല്ലോ, ഇഷ്ടമില്ലാത്ത ഇവിടെ എ സി ഇല്ല ചേട്ടാ, ഭയങ്കര ചൂട്.
ഉം. <laughs> ഉം.
അപ്പോൾ സീരിയസ് ആയിട്ട് ഭയങ്കര ചൂട്, എ സി ഇടാൻ പറ ചേട്ടാ.
ഉം. ഉം.
ആ അപ്പോൾ അപ്പോൾ ആ ഉണ്ണി നോക്ക്, ഉണ്ണി എന്നാണ് പേര്?
ഉണ്ണി നോക്കുന്നല്ലേ? ഉണ്ണി, ഉണ്ണിക്കുട്ടൻ.
ഓക്കെ, ഉണ്ണിക്കുട്ടൻ, ഹായ് ഉണ്ണിക്കുട്ട.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാർ കാണും.
ആ. ഉം.
അത് ചില നമുക്ക് അത് അവരെ ഞാൻ എന്താണ്, ഞാൻ ശരിക്കും എങ്ങനെയാണ് എന്നൊക്കെ അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കണം.
ഉം. ഉം.
ഇപ്പം തന്നെ ഞാൻ ചില ഇൻ്റർവ്യൂവിലൊക്കെ ഞാൻ പോഡ്കാസ്റ്റിലൊക്കെ പോയിരുന്ന് നോർമലി എല്ലാവരും സംസാരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ എല്ലാവരും അതിൽ കമൻറ്റ്സ് ഞാൻ വായിച്ചായിരുന്നു.
പവർ. ഉം. ഉം.
എനിക്ക് അനുവിനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു.
ആഹാ.
പക്ഷേ ഇത് ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഈ പോഡ്കാസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് അനുവിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞു.
ഉം. കുറച്ചുകൂടെ അറിയാൻ പറ്റി, റിയൽ ആയിട്ടുള്ള ഇത് അറിയാൻ പറ്റി.
അറിയാൻ പറ്റി. ആ എല്ലാവരും പുറമേ ചിലപ്പോൾ ഒരു ചെറിയൊരു സംഭവം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സീരിയലിൽ ചെറിയൊരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു സംഭവം കിട്ടുമ്പോഴാണ് ആൾക്കാർ പെട്ടെന്ന് അതിനെ എടു- എടുക്കുന്നത്.
ഉം. ഉം.
അവർ അയ്യോ ഈ കൊച്ചെന്തോ ഇങ്ങനെ, ഈ കൊച്ചു വെറുപ്പിലാണല്ലോ എന്നൊക്കെ.
ഉം. ഉം.
ശരിക്കും അവർക്ക് നമ്മളെ അറിയത്തില്ല.
ഉം.
അറിയണമെങ്കിൽ അവർ നമ്മളെ ആ, ശരിക്കും നമ്മളെ എന്താ പറയുക അറിയണം, കുറച്ച് നേരമെങ്കിലും സംസാരിക്കണം.
കുറച്ച് നേരമെങ്കിലും ഒന്ന് സംസാരിക്കണം എന്ന് പറയുന്നതാണ് അതിനകത്തിന്.
അതെ അതെ. ചേട്ടൻ ഇപ്പം എന്നെ പറ്റി എന്താ തോന്നിയേ?
അതെ, അതാണ്
എന്താ പറ്റി തോന്നിയേ? പറ പറ അപ്പോട്ടും പറ.
വളരെ ഓപ്പണായിട്ട് ജെന്യൂനായിട്ട് എന്തും എന്തും മടി കൂടാതെ പറയാൻ പറ്റുന്നൊരു മച്ചൻ.